Welcome to my channel. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് സിവിക്സിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള തൊഴിലും ജോലിയുമാണ്. ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇതിൻ്റെ വർഷങ്ങളൊക്കെ തന്നിട്ട് നമ്മളോട് കറക്റ്റ് ഓർഡറിൽ എഴുതാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരും എക്സാംസിനൊക്കെ അത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. തൊഴിലും ജോലിയും, വിവിധ തൊഴിലുറപ്പ് പദ്ധതികളാണ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ജവഹർ റോസ്ഗാർ യോജന. അതിൻ്റെ വർഷം എന്തായാലും പഠിക്കണം. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏപ്രിൽ ഒന്ന്, തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏപ്രിൽ ഒന്ന്. അപ്പോൾ ഒമ്പത് എട്ട് ഒമ്പത് ഏപ്രിൽ ഒന്ന്. അപ്പോൾ അത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്തായിരിക്കും? ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്തായിരിക്കും എന്ത് ജവഹർ റോസ്ഗാർ യോജന വന്നത്. ആ സമയത്ത് രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. ഗ്രാമീണ മേഖലയിലെ കുടുംബങ്ങളിൽ കുറഞ്ഞത് ഒരാൾക്കെങ്കിലും തൊഴിലുറപ്പ് നൽകുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് ജവഹർ റോസ്ഗാർ യോജന. അപ്പോൾ ഗ്രാമീണ മേഖലയിലാണെന്ന് ഓർക്കുക. ഒരാൾക്കെങ്കിലും തൊഴിലുറപ്പ് നൽകുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഈ ഒരു ജവഹർ റോസ്ഗാർ യോജന. അപ്പോൾ ഈ ജവഹർ റോസ്ഗാർ യോജന ആയതിന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. N R E P N R E പിയും ആർ എൽ ഇ ജി പിയും ചേർന്ന് തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. അപ്പോൾ നമുക്ക് ഈ ഫ്ലോ ചാർട്ട് ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ N R E P national rural employment പ്രോഗ്രാമാണ് എൻ ആർ ഇ പി. അത് തൊള്ളായിരത്തി എൺപതിൽ വന്നു. അതിനുശേഷം R L E G P rural landless employment guarantee പ്രോഗ്രാമാണ് R L E G P തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അപ്പോൾ തൊള്ളായിരത്തി എൺപത് പ്ലസ് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്തായി? തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് എന്തായിട്ട് മാറുന്നു? ജവഹർ റോസ്ഗാർ യോജനയായിട്ട് മാറുന്നു. അപ്പോൾ ഇത്രയൊന്ന് പഠിച്ച് തൊള്ളായിരത്തി എൺപതിലെ N R E P national rural employment programme, തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എന്ത് R L E G P rural landless employment guarantee programme. അപ്പോൾ രണ്ടും കൂടി ചേർന്നിട്ട് എന്താവുന്നു? ജവഹർ റോസ്ഗാർ യോജനയായിട്ട് മാറുന്നു തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏപ്രിൽ ഒന്ന്. അപ്പോൾ അത്രയും പഠിച്ചു. അതിനുശേഷം അപ്പോൾ എന്ത് വന്നു? ജവഹർ റോസ്ഗാർ യോജന പിന്നീട് ജവഹർ ഗ്രാമ സമൃദ്ധി യോജനയായി മാറി. അപ്പോൾ ജവഹർ റോസ്ഗാർ യോജന ഒരു ചെറിയ ടേമല്ലേ? അപ്പം നെക്സ്റ്റ് എന്താവുന്നു? ജവഹർ ഗ്രാമ സമൃദ്ധി ഗ്രാമ സമൃദ്ധി യോജനയായിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്നു. ഏപ്രിൽ ഒന്ന് തന്നെയാണ് ഡേറ്റ്. പിന്നീട് അതെന്തായിട്ട് മാറുന്നു? സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയായിട്ട് മാറുന്നു. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ച്. അപ്പോൾ ഇതെന്തായാലും പഠിക്കണം. എന്താണ് N R E P national rural employment പ്രോഗ്രാമും റൂറൽ ലാൻഡ്ലെസ് എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാമും ചേർന്നിട്ട് എന്താവുന്നു? ജവഹർ റോസ്ഗാർ യോജനയാവുന്നു. പിന്നീട് ജവഹർ റോസ്ഗാർ യോജന ജവഹർ ഗ്രാമ സമൃദ്ധിയാകുന്നു. അതിനുശേഷം സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയായിട്ട് മാറുന്നു. അപ്പോൾ ഈ ഒരു ഫ്ലോ ചാർട്ട് നിർബന്ധമായിട്ടും പഠിക്കണം. പദ്ധതി പ്രകാരം വനിതകൾക്കുള്ള സംവരണമാണ് മുപ്പത് ശതമാനം. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ മുപ്പത് ശതമാനം എന്തുണ്ട്? വനിതാ സംവരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജെ ആർ വൈ നടപ്പിലാക്കുന്നത് ആരാണ്?
പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്, ശരിയാണ്. പക്ഷേ അത് നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? പഞ്ചായത്ത് സ്ഥാപനങ്ങൾ വഴിയാണ്. അപ്പോൾ ഈ ജെ ആർ വൈ പദ്ധതിയിലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതം ചോദിച്ചാൽ എൺപത് is to ഇരുപതാണ്. അപ്പോൾ എൺപത് കേന്ദ്രത്തിനും ഇരുപത് ശതമാനമാണ് സംസ്ഥാനത്തിൻ്റെ വിഹിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അതായത് നമുക്ക് കുറച്ച് കുറേശ്ശെ പഠിച്ചാൽ മതി. ജവഹർ റോസ്ഗാർ യോജന എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് വന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആരുടെ കാലത്ത്? രാജീവ് ഗാന്ധി. അപ്പോൾ അതെങ്ങനെയാണ് വന്നത്? എൻ ആർ ഇ പി തൊള്ളായിരത്തി എൺപത്, R L E G P എൺപത്തി മൂന്ന്, അത് ക്ലബ് ചെയ്ത് ജെ ആർ വൈ ആകുന്നു തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഒന്ന്. അതിനുശേഷം എന്താണ്? ജവഹർ ഗ്രാമ സമൃദ്ധി യോജനയാകുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ. പിന്നെ ജവഹർ ഗ്രാമസമൃദ്ധി യോജന എന്തായിട്ട് മാറുന്നു? സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയായിട്ട് രണ്ടായിരത്തി ഒന്നിൽ മാറുന്നു. അതിനുശേഷം പഠിച്ചത് ഇതിൽ മുപ്പത് ശതമാനം വനിതകൾക്ക് സംവരണമുണ്ട്, നടപ്പിലാക്കുന്ന പഞ്ചായത്ത് സ്ഥാപനങ്ങളാണ്. അടുത്തൊരു പദ്ധതിയാണ് National Food for Work Programme. അത് രണ്ടായിരത്തി നാലിലാണ് വർഷം. National Food for Work Programme രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ്. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. പഞ്ചവത്സര പദ്ധതി പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇതിന് പൂർണ്ണമായിട്ടും നേതൃത്വം കൊടുക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഈ എന്താണ് ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാം? അപ്പോൾ ആ പേര് പോലെ തന്നെ ജോലിക്ക് കൂലിയായിട്ട് എന്ത് കൊടുക്കുന്നു? ഭക്ഷ്യ സാധനങ്ങൾ കൂടി നൽകുന്ന ഈ പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചത് എന്നാണ്? തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യമായിട്ട് ആരംഭിച്ചു. അതിൻ്റെ വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി നാല് നവംബർ പതിനാലാണെന്ന് ഓർക്കുക. National Food for Work Programme പദ്ധതിയെ M G N R E G S പദ്ധതിയിൽ ലയിപ്പിച്ച വർഷം രണ്ടായിരത്തി ആറിലാണ്. മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ പ്രോഗ്രാമിൽ ലയിപ്പിച്ചത് രണ്ടായിരത്തി ആറിലാണെന്ന് ഓർക്കുക. അപ്പോൾ ഇത് കുറച്ച് കാര്യങ്ങളേ പഠിക്കാനുള്ളൂ. അത് ആ ടേം പോലെ തന്നെ ജോലിക്ക് കൂലിയായിട്ട് എന്ത് കൊടുക്കുന്നു? ഭക്ഷണ സാധനങ്ങളാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ആണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. അത് തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രഖ്യാപിക്കുന്നു. നിലവിൽ വന്ന തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ്. പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണെന്ന് ഓർക്കുക. രാജ്യത്തെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന വന്നത്. അപ്പോൾ ഇതിൻ്റെ കാലയളവ് ചോദിച്ചാൽ രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡേറ്റിനേക്കാൾ ഉപരി നമുക്ക് എന്തിനാണ് വന്നതെന്നും ഇയറും ജസ്റ്റ് ഒന്ന് അറിഞ്ഞാലും മതിയാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അത് ജവഹർ റോസ്ഗാർ യോജന എങ്ങനെയാണ് വന്നതെന്നൊക്കെ മനസ്സിലായി. National Food for Work Programme എന്ന് പറയുന്നത് എന്താണ്? അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ജോലിക്ക് കൂലിയായിട്ട് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നു. പിന്നീട് അത് മഹാത്മാഗാന്ധി റൂറലിൽ ലയിച്ചത് രണ്ടായിരത്തി ആറിലാണ്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന തൊണ്ണൂറ്റി മൂന്നിൽ പ്രഖ്യാപിക്കുകയും തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ട് നിലവിൽ വരികയും ചെയ്തു. രാജ്യത്തെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് എന്ത് ചെയ്യുക? സ്വയം തൊഴിൽ നൽകുക എന്നതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ അപേക്ഷകൻ്റെ യോഗ്യത എട്ടാം ക്ലാസ് ജയം, ആറ് മാസത്തിൽ കുറയാത്ത ഗവൺമെൻറ് അംഗീകൃത സാങ്കേതിക പരിജ്ഞാനവും വേണം. എന്ന് പ്രധാനമന്ത്രി റോസ്ഗാർ യോജനയുടെ കീഴിൽ അപേക്ഷകൻ്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് ജയവും ആറ് മാസത്തിൽ കുറയാത്ത ഗവൺമെൻറ് അംഗീകൃത സാങ്കേതിക പരിജ്ഞാനം വേണം. അപ്പോൾ ഇതിൽ കൂടുതലും ഈ പൂർണ്ണമായിട്ടും വഹിക്കുന്നത്, ഈ വിഹിതം പൂർണ്ണമായും വഹിക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രായപരിധി പറയുന്നുണ്ട്.
പതിനെട്ട് ടു മുപ്പത്തിയഞ്ചാണ് അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായിരിക്കണം. പതിനെട്ട് ടു നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ. പതിനെട്ട് ടു നാൽപ്പത്തഞ്ചാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും ശാരീരിക വൈകല്യമുള്ളവർക്കും സ്ത്രീകൾക്കും. ഇതൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. എന്താണ് കാര്യം, എന്നാണ് വന്നത്, ഏത് പഞ്ചവത്സര പദ്ധതി, ഇത്രയും നോക്കിയാൽ മതി. അടുത്താണ് ട്രൈസം. ട്രൈസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്പാൻഷൻ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. Training of rural youth for self employment, training of rural youth for self employment. തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ചു. അത് പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആരാണ്? ചരൺ സിംഗ് ആണ്. അപ്പോൾ ഈ ട്രൈസം എന്ന് പറയുന്നത് മറ്റേതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായ ഗ്രാമീണരുടെ ഇടയിൽ നിന്നും തൊഴിലില്ലായ്മ എന്ത് ചെയ്യുക, നീക്കം ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ ട്രൈസം പദ്ധതി എന്ത് ചെയ്തു? സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജനയുമായിട്ട് ലയിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് സ്വർണ്ണ ജയന്തി ഗ്രാമ സ്വറോസ്ഗാർ യോജനയുമായിട്ട് ലയിക്കുന്നത്. ഇനിയാണ് Sampoorna Grameen Rozgar Yojana, S G R Y. Sampoorna Grameen Rozgar Yojana രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന്. അപ്പോൾ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. അതെന്താന്ന് നോക്കാം. ഗ്രാമീണർക്ക് കൂടുതൽ ആദായകരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ. അപ്പോൾ ഗ്രാമീൺ തന്നെ നമുക്ക് കിട്ടും, ഗ്രാമീണർക്കാണ് എന്താണ് കൂടുതൽ ആദായകരമായ തൊഴിലവസരങ്ങൾ കൊടുക്കാനാണ് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന. അപ്പോൾ അതിൻ്റെ വേറൊരു പേരാണ് യൂണിവേഴ്സൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാം. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്ന ഒന്നാണ്. കേന്ദ്ര സംസ്ഥാന വിഹിതം എഴുപത്തഞ്ച് is to ഇരുപത്തഞ്ചാണ്. അടുത്തൊരു പ്രോഗ്രാമാണ് Rural Landless Employment Guarantee Programme. Rural Landless Employment Guarantee Programme തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് വർഷം. ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതി കാലമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ സ്വന്തമായി ഭൂമിയില്ലാത്ത, അപ്പോൾ ഇവിടെ എന്തുണ്ട്, ലാൻഡ്ലെസ് എന്നുണ്ടല്ലേ, അപ്പോൾ ഭൂമിയില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും ഒരു വ്യക്തിക്കെങ്കിലും നൂറ് ദിവസത്തിൽ കുറയാതെ എന്ത് ചെയ്യുക, തൊഴിൽ കൊടുക്കുക. അതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ആർ എൽ ജി പി എന്തിൽ ലയിച്ചു? ജവഹർ റോസ്ഗാർ യോജന ലയിച്ചത് നമ്മൾ പഠിച്ചായിരുന്നു. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. കേന്ദ്രവിഹിതമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു പദ്ധതിയാണെന്ത്, ഈ ഒരു Rural Landless Employment Guarantee Programme എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് റിവിഷൻ റിവിഷൻ ചെയ്യാം. അതായത് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്ന് പറയുന്നത് എന്താണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നത്. രാജ്യത്തെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. ട്രൈസം എന്ന് പറയുന്നത് എന്താണ്? ട്രൈസം എന്ന് പറഞ്ഞാൽ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. അഭ്യസ്ത വിദ്യരായ ഗ്രാമീണരുടെ ഇടയിൽ നിന്നും തൊഴിലില്ലായ്മ നീക്കം ചെയ്യാനായിട്ടാണ് ഇത് പിന്നീട് ഗ്രാമ സ്വറോസ്ഗാർ യോജനയുമായിട്ട് തൊണ്ണൂറ്റൊമ്പതിൽ എന്ത് ചെയ്തു, ലയിച്ചു എന്ന് പഠിക്കാം. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിലാണ് വന്നത്. അത് ഗ്രാമീണർക്ക് കൂടുതൽ ആദായകരമായ തൊഴിൽ കിട്ടുക എന്നുള്ള ലക്ഷ്യമാണ്. അത് നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. പിന്നീട് പഠിക്കാനുള്ളത് Rural Landless Employment Guarantee Programme എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. ഭൂമിയില്ലാത്ത എല്ലാ കുടുംബങ്ങളിലെയും ഒരു വ്യക്തിക്കെങ്കിലും നൂറ് ദിവസത്തിൽ കുറയാത്ത തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണത് ആരംഭിച്ചത്. അത് പൂർണ്ണമായിട്ടും എന്താണ്, നമ്മുടെ സെൻട്രലിൻ്റെ ഒരു പദ്ധതിയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്.
രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് ഇത് വന്നത്. മൻമോഹൻ സിംഗിൻ്റെ കാലത്തായിരുന്നു. പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ചിലും നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനുമാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പാസ്സാക്കി രണ്ടായിരത്തി അഞ്ചിലാണ്, നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിലാണ്. അപ്പോൾ ഇത് എല്ലാ ജില്ലകളിലും, നമ്മുടെ ഇന്ത്യയിലെ തന്നെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി തുടങ്ങിയത് രണ്ടായിരത്തി എട്ടിലാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ പാസ്സാക്കി, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് വന്നു, രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിന് എന്ത് ചെയ്തു? എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി. അപ്പോൾ ഈ N R E G P Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് എന്നാന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. അപ്പോൾ ഇതെല്ലാ ഡേറ്റും പഠിക്കണം. രണ്ടായിരത്തി അഞ്ചിൽ പാസ്സാക്കി, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നിലവിൽ വന്നു, രണ്ടായിരത്തി എട്ടില് ഏപ്രിൽ ഒന്നിന് എല്ലാ ജില്ലയിലും നടപ്പിലാക്കി, രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് പേര് മാറ്റി. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് ചോദിച്ചിട്ടുണ്ട്, ജീൻ ഡ്രസ്സെയാണ്, ബെൽജിയംകാരനാണ് ജീൻ ഡ്രസ്സെ. ഈ പദ്ധതി പ്രകാരം ഒരാൾക്ക് ഒരു വർഷം എത്ര ദിവസം തൊഴിലുറപ്പ് നൽകുന്നു? നൂറ് ദിവസം തൊഴിലുറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന വേതനത്തിൽ ഇപ്പോൾ തെറ്റാണ്, അതൊന്നും നിങ്ങൾ വായിക്കേണ്ട. ഇപ്പോൾ ഉള്ള വേതനം എത്രയാണെന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആണ്. പാലക്കാട്, വയനാട്. അപ്പോൾ ആദ്യമായിട്ട് പാലക്കാട്, വയനാട് നടപ്പിലാക്കി. ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ് ബെൻലപ്പള്ളി, ആന്ധ്രാപ്രദേശ്. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും കൂടിയാണ് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയുടെ നടത്തിപ്പിനായുള്ള ഫണ്ട് വിഹിതം തൊണ്ണൂറ് is to പത്ത്, കേന്ദ്ര സംസ്ഥാനത്തിന് തൊണ്ണൂറ് is to പത്താണ്. അപ്പോൾ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അപ്പോൾ ഈ മസ്ദൂർ കിസാൻ ശക്തി സംഘടന നമ്മൾ വിവരാവകാശം പഠിക്കുമ്പോഴും പഠിക്കും. അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആ ഒരു നിയമം പാസ്സാക്കാനായിട്ട് പ്രവർത്തിച്ച സംഘടനയാണ് ഏത്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അപ്പം ഇത് പ്രകാരം താമസ സ്ഥലത്ത് നിന്ന് എത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് തൊഴിലുറപ്പ് നൽകുന്നതെന്ന് ചോദിച്ചാൽ അഞ്ച് കിലോമീറ്റർ. അപ്പം അഞ്ച് കിലോമീറ്ററിൽ ചുറ്റളവിലാണ് തൊഴിലുറപ്പ് നൽകുന്നത്. അപ്പം ഇതിന് ചുമതല വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ ഈ പദ്ധതി എന്നറിയപ്പെടുന്നു അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ N R E G P പദ്ധതി രജിസ്റ്റർ ചെയ്തവർക്ക് ജോബ് കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് കൊടുക്കും. അത് കൊടുക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. അപേക്ഷ സമർപ്പിച്ച് പതിനഞ്ച് ദിവസത്തിനകമാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ എൻ ആർ ഇ ജി പിയിലെ വനിതകൾക്ക് എത്ര സംവരണം ഉണ്ടെന്ന് ചോദിച്ചാൽ മൂന്നിലൊന്ന് സംവരണം വനിതകൾക്ക് കൊടുക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി കിഴക്കൻ ലഡാക്ക് മേഖലകളിൽ ജലസേചന പൈപ്പുകൾ വിജയകരമായി സ്ഥാപിച്ച ഇന്ത്യൻ ആർമി ദൗത്യമാണ് ഡം ചോക്ക് മിഷൻ. അപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് കിഴക്കൻ ലഡാക്ക് മേഖലയിൽ എന്ത് ചെയ്തു? ജലസേചന പദ്ധതികളൊക്കെ അല്ലെങ്കിൽ പൈപ്പുകൾ വിജയകരമായി സ്ഥാപിച്ച ഇന്ത്യൻ ആർമിയുടെ ദൗത്യമാണ് ഡം ചോക്ക് മിഷൻ.
ഈ ഒരു പദ്ധതിയിൽ ലയിപ്പിച്ച കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് ഗ്രീൻ ഇന്ത്യ. ഗ്രീൻ ഇന്ത്യയും ലയിപ്പിച്ചു. M G N R E G P അംഗമായവർക്ക് നൂറ് ദിവസത്തെ തൊഴിലുറപ്പാക്കുന്ന സംവിധാനമാണ് ഈ ജോബ് കാർഡ്. നമ്മൾ മുന്നേ പറഞ്ഞ ജോബ് കാർഡ് വെച്ചിട്ട് എന്ത് ചെയ്യും? ഇവർക്ക് നൂറ് ദിവസത്തെ തൊഴിൽ എന്ത് ചെയ്യുന്നു? ഉറപ്പാക്കുന്നു. ഈ ജോബ് കാർഡ് കൊടുക്കുന്ന ആരാന്ന് പഠിക്കുക, ഗ്രാമപഞ്ചായത്താണ്. ഇതിൻ്റെ ഗവേഷണ പഠനങ്ങൾ ഉൾപ്പെടുത്തി ഒരു പ്രസിദ്ധീകരണമുണ്ട്. അതാണ് M G N R E G A Samiksha. Mahatma Gandhi National Rural Employment Guarantee സ്കീമിൻ്റെ എന്താണ് സമീക്ഷ. M G N R E G A Samiksha എന്നുള്ളത് ഇതിൻ്റെ എന്താണ് പ്രസിദ്ധീകരണമാണെന്ന് ഓർക്കുക. അപ്പോൾ ഇതൊന്നുകൂടെ നോക്കാം. എന്താണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി? രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടാണ് വർഷം ചോദിച്ചാൽ അത് പാസ്സാക്കി രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിൽ. അതിനുശേഷം രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണത് പുനർനാമകരണം ചെയ്തത്. പിതാവ് ജീൻ റസയാണ്. നൂറ് ദിവസം തൊഴിലുറപ്പ് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നത് ജോബ് കാർഡ് വഴിയാണ്. ഈ ജോബ് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഗ്രാമപഞ്ചായത്താണ്. അതിൻ്റെ വേതനം, ഇപ്പോഴത്തെ വേതനം ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിച്ചേക്കാം. ഇനി പാലക്കാട് വയനാട്ടിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തു? നടപ്പിലാക്കി. ബണ്ടലപ്പള്ളിയിലാണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. അഞ്ച് മീറ്റർ ചുറ്റളവിലുള്ള പ്രദേശമാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ നഗരങ്ങളിലുണ്ട്. അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ ഇതിൽ വനിതകൾക്ക് മൂന്നിലൊന്ന് സംവരണം കൊടുക്കുന്നുണ്ട്. ഡംചോക്ക് മിഷൻ എന്ന് പറയുന്നത് ലഡാക്ക് മേഖലയിലുള്ളൊരു ദൗത്യമാണെന്ന് ഓർക്കുക. ഇതിൽ ലയിപ്പിച്ച കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് ഗ്രീൻ ഇന്ത്യ എന്ന് പറയുന്നത്. പ്രസിദ്ധീകരണമാണ് എന്ത്? M G N R E G A Samiksha എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.